ശോ, തെറ്റിപ്പോയല്ലോ.
It's okay.
ഇതൊക്കെ സാധാരണയല്ലേ, നമുക്ക് ശരിയാക്കാം.
താൻ ടെൻഷൻ ആവണ്ട. നീ എന്ത് ചെയ്താലും പിന്നെ ഇങ്ങനെയാണല്ലോ. മര്യാദയ്ക്ക് എന്തേലും ഒരു കാര്യം നിനക്ക് ചെയ്യാൻ അറിയോ? നശിപ്പിക്കാൻ മാത്രം അറിയാം. ഈശ്വര, ഇങ്ങനെ ഒന്നിനെയാണല്ലോ എനിക്ക് മോളായിട്ട് കിട്ടിയത്.
Childhood trauma is real. മറ്റാരോടോ ഉള്ള ദേഷ്യത്തിലോ ആ സമയത്തെ സ്ട്രെസ്സിലോ നിങ്ങൾ കുട്ടികളോട് പറയുന്ന വാക്കുകൾ ജീവിതകാലം മുഴുവൻ അവരുടെ കാതുകളിൽ എക്കോ ചെയ്തുകൊണ്ടേയിരിക്കാം. അവരുടെ സെൽഫ് എസ്റ്റീമിനെ, കോൺഫിഡൻസിനെ, ധൈര്യത്തിനെ എല്ലാം നിരന്തരം തകർത്തുകൊണ്ടേയിരിക്കാം. വാക്കുകൾക്ക് ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ട്. മനസ്സ് മുറിഞ്ഞു കഴിഞ്ഞാൽ തുന്നിച്ചേർക്കാൻ എളുപ്പമല്ല.